നമസ്കാരം, ഞാൻ വിനീഷാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏകദേശം 45 വർഷത്തോളമായി നിലനിൽക്കുന്ന ഒരു പാരലൽ കോളേജിൻ്റെ മുൻപിലാണ്. സപ്തതി ആഘോഷത്തിന് ഇവിടെ പഠിച്ച അത്രയും പൂർവ്വ വിദ്യാർത്ഥികൾ ആ അധ്യാപകന് നൽകുന്ന ഏറ്റവും വലിയൊരു ആദരവിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്ന് അപ്പുറത്ത് ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചുകൊണ്ട് വരുന്ന ഒരു രംഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്ര ഭംഗിയായ രീതിയിൽ സപ്തതി ആഘോഷിക്കുവാൻ ഞാൻ എന്താണ് ചെയ്തത്? എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പകർന്നു തന്നു. നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ചെറിയൊരു സംഭാവന മാത്രമല്ലേ ഞാൻ നൽകിയിട്ടുള്ളൂ. അതിന് ഇത്രമാത്രം വേണമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഏറെ സന്തോഷമുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ടുപേരും ചോദിച്ചു, ഇത്രമാത്രം സാമ്പത്തിക ബാധ്യതകളൊക്കെ വരുത്തി വെച്ചുകൊണ്ട് എന്തിനാണ് സംഘടിപ്പിക്കുന്നത്? അപ്പോഴവർ പറഞ്ഞത്, സാറേ, ഞങ്ങൾക്കെല്ലാവർക്കും ഒന്ന് ഒന്നിച്ചു കൂടണം, ഞങ്ങൾക്ക് ആ ഒരു അവസരം ഉണ്ടാക്കുവാനുള്ള ഒരു വേദിയായിട്ട് ഞങ്ങളിത് കാണുകയാണ്. സത്യമാണ്. ഇന്നലെയും ഇന്നുമായിട്ട് ഞാനിവിടെ കണ്ടത് ഈ 45 വർഷത്തിൽ പഠിപ്പിച്ച ഏതാണ്ട് ഒരു നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ പലരുടെയും പേരുകൾ ഞാൻ മറന്നുപോയി. എല്ലാവരുടെ മുഖങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അല്പം പ്രായമായെങ്കിലും അല്ലെങ്കിൽ തലമുടി നരച്ചെങ്കിലും അവരെയൊക്കെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പേര് ഇപ്പോഴ് ഓർമ്മയിലില്ല.
ഞാൻ ചെയ്ത സേവനത്തിന് ഇത്രമാത്രം മഹത്വമുണ്ടെന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കിയത് 21 ഒക്ടോബർ. നിങ്ങളിൽ നിന്ന് കിട്ടിയ ഈ സ്നേഹത്തിന് എങ്ങനെ തിരിച്ച് ഞാൻ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളോടെല്ലാം ഞാൻ കടമപ്പെട്ടിരിക്കുകയാണ്. ഏറെ ഏറെ സന്തോഷം. നന്ദി, നന്ദി, നന്ദി.
96 ബാച്ചിലെ, പിന്നെ 96 ബാച്ചിലെ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ദേവദാസ് സാറിൻ്റെ 70-ാം സപ്തതി ഞങ്ങളുടെ ഒരു വലിയൊരു അനുഗ്രഹമാണ്.
കാര്യം 45 വർഷമായി ഈ തോട്ടപ്പള്ളിയിൽ ഒരു സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ദേവദാസ് സാർ, നമുക്കറിവിൻ്റെ മഹാവെളിച്ചം പകർന്നു തന്ന ഏറെ ആരാധ്യനായ ഏവരുടെയും പ്രിയപ്പെട്ട ദേവദാസ് സാറിൻ്റെ സപ്തതിയാണ്. സാറിൻ്റെ ശിഷ്യഗണങ്ങൾ 1983 മുതൽ 2024 വരെയുള്ള ശിഷ്യഗണങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ ഇതൊരു വലിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമമായി തീർന്നിരിക്കുകയാണ്. 1983 ബാച്ച് SSLC തൊട്ട് 2024 വരെ ഉള്ള ബാച്ചുകളാണ് ഇവിടെ എത്തിയത്. അത്യപൂർവമായ, നമ്മുടെ നാട്ടിലെങ്ങും നടക്കാൻ സാധ്യതയില്ലാത്ത, നടന്നിട്ടില്ലാത്ത അതിസാധാരണമായിട്ടുള്ള ഒരു സംഗമമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. വയലാർ ശരത്ചന്ദ്ര വർമ്മ ഉദ്ഘാടനം ചെയ്ത് പ്രൊഫസർ സജിത് തേവൂര് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന, ഇവിടുത്തെ മലയാള അധ്യാപകനായ ഡി ശിവകുമാർ സാർ ആമുഖ പ്രഭാഷണം നടത്തുന്ന, നിരവധി പൂർവ്വ അധ്യാപകർ ആശംസ അർപ്പിക്കുന്ന ഈ ചടങ്ങ് ഈ തോട്ടപ്പള്ളി നാട് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനമുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് ബിനീഷ് തോട്ടപ്പള്ളിയുടെ അദ്ദേഹം യൂട്യൂബർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൂടെ ഈ ലോകം മുഴുവൻ ഇത് കാണാൻ കഴിയട്ടെ. അതുപോലെ തന്നെ സാറിൻ്റെ ശിഷ്യഗണങ്ങൾ ഇവിടെ പങ്കുകൊള്ളാൻ കഴിയാത്ത വിദേശത്തുള്ള ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും അവരുടെ എല്ലാം എത്തിക്കുന്നതിന് ഈ യൂട്യൂബ്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബറായിട്ടുള്ള വിനീഷിൻ്റെ ഈ പ്രവൃത്തിയും നമുക്ക് ഗുണകരമാണ്. അദ്ദേഹത്തിലൂടെ ലോകമെമ്പാടും ഇത് അറിയപ്പെടട്ടെ. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ, ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ട് ഇതിൽ പങ്കുകൊള്ളുന്നതായി കരുതിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദേവ സാറിനെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല.
ഈ സ്ഥാപനത്തെ ഓക്കെ,
സാറിനെ കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. ഞങ്ങൾ 98 ബാച്ചാണ്. അഞ്ചാം ക്ലാസ് മുതൽ പ്രീ ഡിഗ്രി വരെയാണ് ഇവിടെ പഠിച്ചത്. എന്ത് പറയണമെന്ന് അറിയത്തില്ല സാറിനെ കുറിച്ച്.
വലിയ സന്തോഷം.
വലിയ സന്തോഷം. പിന്നെ ഇങ്ങനൊരു പിന്നെ എല്ലാവരും കൂട്ടുകാരെ കാണാൻ പറ്റിയതിലും നമ്മുടെ മുതിർന്നവരാണേലും നമ്മുടെ താഴെയുള്ളവരാണേലും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ,
ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപകനാണ് അദ്ദേഹം. ജീവിതത്തിൽ ഞങ്ങളെ കൈപിടിച്ചുകൊണ്ട് വന്ന അദ്ദേഹമാണ്. ഈ നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് 100 വയസ്സ് വരെ ജീവിച്ച്, 100-ഓ 150 ആയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അനുഗ്രഹം തന്ന് ജീവിക്കട്ടെ.
രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്.
എന്ത് പേരെന്തുവാ?
ഷായിമോൾ.
വീണ.
മോനെ പഠിപ്പിച്ചേ?
സാറിന് മാത്സ്.
നല്ലപോലെ
നല്ലോണം
പഠിപ്പിക്കുമായിരുന്നു.
നല്ലോണം പഠിപ്പിക്കും. നല്ല നല്ല സാറാണ്. ഇനിയും സാറ് കുറെ നാൾ പഠിപ്പിക്കട്ടെ.
മോനെ ഇവിടെ ഇപ്പൊ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു? ഇവിടെ പഠിക്കുവാണ്?
ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഞാൻ ഇല്ല, ഇപ്പൊ പഠിക്കുന്നില്ല.
ഇപ്പം ഇവിടെ പഠിക്കുന്നില്ല? ഓക്കെ. ഇപ്പൊ ഇവിടെ പുറക്കാടാണ് സ്കൂളിൽ പോകുന്നത്?
ആ, പുറക്കാട്.
ഓക്കെ. മോനെവിടെ പഠിക്കുന്നത്? പുറക്കാട്. ഓക്കെ.
നല്ലൊരു സാറ്.
ഈ ചടങ്ങിൽ
ഈ ചടങ്ങ് ഇതേ രീതി പിള്ളേരുമായിട്ട് കുട്ടികളുമായിട്ട് ചേർന്ന് ചെയ്യാനുള്ള അവസരം നോക്കി കാണിച്ചു തന്ന കുട്ടികളും രക്ഷകർത്താക്കളും പിന്നെ പഠിപ്പിക്കുന്ന സാറന്മാരും എല്ലാവരും ചേർന്ന് അവരുടെ കൂട്ടായ്മയായിട്ട് നല്ലൊരു പഠിച്ചല്ല, എൻ്റെ രണ്ട് മക്കളിലൂടെ പഠിച്ചതാ.
നിങ്ങളിവിടെ പഠിച്ചാണോ? ഇവിടെ പഠിച്ചാണോ? പഠിക്കുന്നുണ്ട്.
ആ, പഠിച്ചതാ.
ഓക്കെ.
രണ്ടുപേരെയും കല്യാണം കഴിച്ച് രണ്ടുപേരെയും മക്കളുടെ കല്യാണമായി. ഇതുവരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഈ 45 വർഷം നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു സ്ഥാപനമായി
ഇനി നിലനിൽക്കട്ടെ അല്ലേ?
ഇനി നിലനിൽക്കട്ടെ.
നിലനിൽക്കട്ടെ.
ആ.
ഓക്കെ.
മക്കൾ പഠിക്കുന്നുണ്ട്.
ഏത് വർഷം ഇവിടെ പഠിച്ചത്?
ഞാനോ 97. 97-ല് കൂട്ടുകാരെയൊക്കെ കണ്ടു, സന്തോഷമായി.
കൂട്ടുകാരെയൊക്കെ കണ്ടോ? സന്തോഷമായോ? അവർക്ക് മക്കളും കൊച്ചുമക്കളൊക്കെ ആയില്ലേ?
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ് കിട്ടിയേക്കുന്നത്.
ആ, ഓക്കെ.
പിന്നെന്താ, സാറ് നല്ല ഒരു അധ്യാപകനാണ്. ഞങ്ങളെല്ലാവരെയും നന്നായിട്ട് കെയർ ചെയ്യുകയും പഠിപ്പിക്കുകയും എല്ലാം ചെയ്ത് എല്ലാവരും ഓരോരോ നിലയിലെത്തി. സന്തോഷം. പിന്നെ കൂട്ടുകാരെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ, മക്കളൊക്കെ വന്നു, എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഭയങ്കരമായ അതിയായ സന്തോഷം.
മക്കളൊക്കെ വന്നോ? വലിയ സന്തോഷം. ഓക്കെ. അപ്പൊ കുറച്ച് ഇനിയും ഈ സ്ഥാപനം ഇങ്ങനെ നിലനിൽക്കട്ടെ അല്ലേ?
നിലനിൽക്കട്ടെ. പിന്നെ സാറിനും ആയുസ്സും ആരോഗ്യവും എല്ലാം കിട്ടും.
സാറിനും ഒരുപാട് ആയുസുണ്ടാകും.
ഹമ്പിൾ, സിമ്പിൾ, ഏണസ്റ്റ്, ഹോണസ്റ്റ്, അതായത് വിനയം, ലാളിത്യം, എളിമ, സത്യസന്ധത, ഇതിൻ്റെ ഒരു മൂർത്തിമത് ഭാവമായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. കാണുന്ന കാലം മുതൽ 72 മുതൽ എനിക്ക് അദ്ദേഹത്തെ പരിചയം. ആ 1972 മുതൽ ആ ഒരു ചിരിച്ച മുഖമല്ലാതെ വേറെ ഒരു രീതിയിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. വലിയ ഒരു സുഹൃത്ത് വലയത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. മാത്രമല്ല, ഈ രംഗത്ത്, സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് അധ്യാപകരുണ്ടായിട്ടുണ്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ. അവർക്ക് ആർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് അദ്ദേഹത്തിന് ഈ പൂർവ്വ വിദ്യാർത്ഥികളും മറ്റ് നാട്ടുകാരും അവരുടെ അഭ്യുദയകാംക്ഷികളും സുഹൃത്തുക്കളായ എന്നെ പോലുള്ള ആൾക്കാരും എല്ലാം കൂടെ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ ഒരു സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. ഇത് പങ്കിടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും ഇന്നിവിടെ എത്തിയത്. എൻ്റെ ചെറുമക്കൾ രണ്ടുപേരും ഇവിടെ പഠിക്കുന്നുണ്ട്. ഒരാൾ 8ാം സ്റ്റാൻഡേർഡിലും ഒരാൾ 10ാം സ്റ്റാൻഡേർഡിലുമാണ്. അവർ ട്യൂഷന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. വളരെ മര്യാദയുടെ പര്യായം എന്ന് വേണം പറയാൻ. അപ്പം ദേവദാസ് സാറിനെ കുറിച്ച് നാട്ടുകാർക്ക് എല്ലാവർക്കും ഈ എൻ്റെ അഭിപ്രായം തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പ്രേമവിവാഹമായിരുന്നു എങ്കിൽ പോലും അത് മറ്റൊരു സമുദായത്തിൽ നിന്നും ഉള്ള എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സമുദായ സൗഹാർദ്ദത്തിൻ്റെ ഉടമ കൂടിയാണ് അദ്ദേഹം.
എത്ര?
88. നിങ്ങൾ പിന്നെ പ്ലസ് 2 ഇവിടാണോ പഠിച്ചത്? പ്ലസ് 2 അല്ല, പ്രീ ഡിഗ്രി.
ആ കാലഘട്ടം വരെ ഞാൻ ഈ ട്യൂട്ടോറിൽ പഠിച്ച് ദേവദാസ് സാറ് അന്ന് ഒരു വർഷം വരെ ഞാൻ ഫീസ് കൊടുക്കാതെ, എൻ്റെ വീടിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളും കൊണ്ട് ഫീസ് കൊടുക്കാതിരുന്ന എന്നെ സാറ് അതുപോലെ കണ്ട് പഠിപ്പിച്ച് ഫീസെന്ന് പറയുന്നൊരു സാധനം ചോദിച്ചിട്ടേ ഇല്ലായിരുന്നു. ആ ഒരു വർഷകാലം ഫീസ് കൊടുക്കാതെ പഠിച്ച എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അന്നത്തെ അന്തരീക്ഷം എല്ലാം വെച്ച് സാറ് ഒരുപാട് ഒരുപാട് സാറിനോട് പറഞ്ഞറിയാൻ അറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരുപാട് സന്തോഷങ്ങളാണ്.
എനിക്കറിയത്തില്ല പറയാൻ.
നല്ല സാറാണ്.
പക്ഷെ ഇങ്ങനെ 94.
ഏത് ബാച്ചിലാണ് ഇവിടെ പഠിച്ചത്? 94 പഠിച്ചു.
94 പഠിച്ചു.
അപ്പൊ ഇവിടെ മക്കളൊക്കെ ഇപ്പൊ പഠിക്കുന്നു?
ഇല്ലില്ല, എന്നെ പറവൂരാ കെട്ടിച്ചിരിക്കുന്നത്. കല്യാണം കഴിച്ച് വിട്ടെടുത്തത് വന്നതാ ഇങ്ങോട്ട്.
അത്ര ഈ സ്ഥാപനത്തോടുള്ള സ്നേഹം
സ്നേഹം കൊണ്ട് മാത്രമാണ്. സാറിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഇവിടെ 10ാം ക്ലാസ് വരെ ഇവിടെ ട്യൂഷൻ പഠിച്ചു.
ആ പഠിച്ചത്. ഇല്ല, ഞങ്ങൾ പറവൂരാ.
മോന്റെ പേരെന്തോ? അമ്മയുടെ കൂടെ വന്നേ ഇവിടെ അല്ലേ? മോനാണ്.
ഞാൻ 8ാം ക്ലാസ് തൊട്ട് ഞാനിവിടെ പഠിച്ചതാണ്.
ഒരു നല്ല പിന്നെ നല്ല ഒരു വ്യക്തിയാണ്. നമ്മുടെ കുഞ്ഞു എൻ്റെ മക്കളെ സഹിതം പഠിപ്പിക്കാനുള്ള ഒരു മഹാഭാഗ്യം സാറിനോടൊപ്പം നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു വേദി എനിക്കിന്നിവിടെ പങ്കിടാൻ കഴിഞ്ഞു. എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് നാളെ സാറിന് ഈ ഒരു വേദി ഒരുക്കിയ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ദേവദാസ് സാറിന് എൻ്റെ എല്ലാ സപ്തതി ആശംസകളും നേരുന്നു. ദൈവ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാറിനെ എനിക്കറിയാം.
നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇതുപോലുള്ള?
ഇല്ലില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു ആഘോഷം ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
നല്ലൊരു അധ്യാപകൻ, നല്ല അദ്ദേഹത്തെ മാതൃകാപരമായിട്ടുള്ള ഒരു അധ്യാപകനാണ് ദേവ സാർ. അദ്ദേഹത്തിൻ്റെ എല്ലാ ആയുരാഗ്യ സൗഭാഗ്യങ്ങളും തങ്ങട്ടെ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
എലൈറ്റ് സ്ഥാപനം തുടങ്ങിയപ്പോൾ ഉള്ള ആദ്യത്തെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞാൻ അന്ന് മുതലുള്ള
അപ്പൊ ഇപ്പൊ 45 വർഷം കഴിഞ്ഞു. ഇപ്പൊ സാർ ഇപ്പൊ എന്താണ് ഇത് തോന്നിയ സ്ഥാപനത്തെ കുറിച്ച്? എത്ര വർഷം ഇവിടെ പഠിപ്പിച്ചോ? പഠിപ്പിച്ച് അവിടെ നിന്നിട്ട് പറഞ്ഞു. ഏത് വർഷം ഇവിടെ പഠിച്ചത്?
88 വർഷമാണ്. 85 88 ഞങ്ങളുടെ വർഷം.
അത് കഴിഞ്ഞ് ഇവിടെ തന്നെ പഠിച്ച്
85 മുതൽ 3 വർഷം, ഞാൻ 3 വർഷമല്ല 5 വർഷം പ്രീ ഡിഗ്രി വരെ ഞങ്ങളിവിടാണ് പഠിച്ചത്. ആ കാലയളവെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഒരു കോളേജിനേക്കാളും ഉയർന്നു നിന്ന ഒരു സ്ഥാപനമായിരുന്നത്. അത് ഡിഗ്രി ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം. അപ്പം അതിനകത്ത് വിദ്യാർത്ഥിയായിരിക്കാനും അധ്യാപികയായിരിക്കാനും കഴിഞ്ഞതിനകത്ത് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ സാറിൻ്റെ ഈ ഒരു സപ്തതി ആഘോഷം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സംഘടിപ്പിച്ച ഈ ഒരു ആഘോഷ പരിപാടിയിൽ ഇത്രയും വർഷത്തെ 45 വർഷം
വർഷമാണ് നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പം അത്രയും വർഷത്തെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഒരു വേള കാരണം ഇത്രയും വിദ്യാർത്ഥികൾ എത്തിച്ചേർന്ന ആ വിദ്യാർത്ഥികൾക്ക് പരസ്പരം കണ്ടുമുട്ടാനുള്ള ഒരവസരം, അധ്യാപകർക്ക് കണ്ടുമുട്ടാനുള്ള അവസരം, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കൂടിച്ചേരാനുള്ള ഒരവസരം, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഈ ഒരു അവസരത്തിന് ഭാഗമാകാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
1990 മുതൽ ഞാൻ പഠിക്കുന്ന എൻ്റെ വിദ്യാലയം എലൈറ്റ് ട്യൂട്ടോറിയൽ 96 ബാച്ച് SLC ബാച്ചാണ് ഞങ്ങൾ. പ്രിയ കൂട്ടുകാരെല്ലാം ചേർന്ന് 5 വർഷം മുൻപ് മുതൽ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ് എലൈറ്റ് സ്മൃതി. പള്ളി മുഴുവൻ, ഞങ്ങളുടെ ഗ്രാമം മുഴുവൻ ഒത്തുചേർന്ന് ഇന്ന് 2 മണി മുതൽ നടക്കുന്ന സപ്തതി സമ്മേളനം വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യുകയും സജിത് തേവൂരത്ത് മുഖ്യ പ്രഭാഷണം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയങ്കരനായ മലയാള അധ്യാപകൻ ശിവകുമാർ സാറാണ് ഞങ്ങൾ ഗൈഡ് ചെയ്യുന്നത്, ഞങ്ങളുടെ രക്ഷാധികാരി. ചെറിയ ഒരു ആശയത്തിൽ നിന്നുണ്ടായ വലിയൊരു സ്നേഹ സമ്മാനം ദേവദാസ് സാറിന് ഹൃദയം നിറഞ്ഞ സപ്തതി ആശംസകൾ. ഞങ്ങളുടെ പ്രിയങ്കരനായ വിനീഷാണ് ഇത് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് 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 ആശംസകളോടെ തോട്ടപ്പള്ളിയുടെ സ്വന്തം ദേവദാസ് സാറിന് പിറന്നാൾ ആശംസകൾ.
പഠിച്ചവരാ?
88.
88. അപ്പം ഇപ്പൊ ഇവിടെ വന്നപ്പോ വലിയ സന്തോഷം തോന്നില്ലേ?
പിന്നെ വളരെ സന്തോഷം.
അപ്പൊ 88 ഒരു
ഞങ്ങൾ ഞങ്ങളുടെ ബാല്യകാലം ഓർമ്മപ്പെടുത്തി എടുക്കുകയാണ്.
ആണോ? അത് ശരി. ബാല്യകാലം ഓർമ്മ, പഴയ കൂട്ടുകാരെ കണ്ടോ?
അപ്പൊ ഇങ്ങനെ ബാല്യകാലത്തെ എല്ലാവരെയും കണ്ടു, പഴയ കൂട്ടുകാരെ കണ്ടു, പഴയ സാറന്മാരെ കണ്ടു.
പഴയ കൂട്ടുകാരെ കണ്ടോ? ആ
അപ്പൊ ആ ബാല്യത്തിലേക്ക് കൗമാരത്തിലേക്ക് കടന്നുപോയി. വളരെ സന്തോഷം.
ആ
ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഓക്കെ.
പരിപാടി നന്നായി വിജയിക്കട്ടെ.
ഓ ശരി.
എല്ലാവിധ ആശംസകളും ദീർഘായുസോടുകൂടി ഇനിയും ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
പറയാനുള്ളത് സാറ് ഫുൾ സപ്പോർട്ടാ, ഫുൾ സപ്പോർട്ടായിരുന്നു.
ഏ
പഠിക്കാനാണെങ്കിൽ എല്ലാ കാര്യത്തിനും ഭയങ്കര വൈബടിച്ച് നമ്മളെ കൂടെ കൊണ്ടുവരുന്ന സാറാ. അത്ര സന്തോഷം സാറേ എഴുപത് നിൽക്കും.
എന്ന് പറയാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
വരാൻ പറ്റിയ സന്തോഷം.
ഇപ്പൊ എത്ര പഠിക്കുന്നു?
ഞാൻ ഇപ്പൊ +1 കഴിഞ്ഞ ഇവിടുത്തെ SSLC ബാച്ചാണ്.
എന്റെ പേരെന്ത്?
ജയനന്ദ.
ജയനന്ദ്. അപ്പൊ സാറിന് സപ്തതി ആശംസകളൊന്നും നേരുന്നുണ്ട്.
പിന്നെ സാറിന് 70-ന്റെ നിറവിൽ നിൽക്കുന്ന ഞങ്ങളുടെ പൊന്നോമന ദേവദാസ് സാറിന് എന്റെ വക സപ്തതി ആശംസകൾ.
മോനെ പറയാം ഈ സ്ഥാപനത്തെ കുറിച്ച്.
ദേവദാസിനെ കുറിച്ച് നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാ. എൻ്റെ കൊച്ചുമോളിവിടെ പഠിക്കുന്നതായിട്ട് പറയാം.
പഠിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം.
പഠിച്ചു ജയിച്ചില്ലേ? ഇപ്പൊ ഇല്ലല്ലോ.
ഇപ്പം ഇല്ല, +1 ആണ്, 10-ാം ക്ലാസ്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സപ്തതിയായിട്ട് ഇങ്ങനെ സ്ഥാപനത്തിൽ അധ്യാപകന് കുട്ടികൾ ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ അവിടെ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എന്താ നമ്മുടെ പേരെന്തോ?
കനകമ്മ, കനകമ്മ.
പറഞ്ഞു. ഇവിടെ പഠിച്ചാണോ?
അല്ല, ഞാൻ ഇവിടെ പഠിച്ചതല്ല. മാമന്റെ മോള് ഇതുണ്ട്, പഠിക്കുന്നുണ്ട്.
മാമന്റെ മോളോട് പഠിക്കുന്നു.
അവളുടെ മൊമെന്റോ ഇന്നുണ്ട്.
ആ ആ ആ പഠിക്കാം.
അപ്പോഴത്തേക്ക് അതിനെ കാണാൻ.
അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ സ്ഥലം എവിടാ?
ഞാനിവിടെ തന്നെ ഉള്ളതാ.
ഇങ്ങനെ ആഘോഷം ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ?
ഇല്ല, ഇല്ലില്ല, ഓർമ്മയില്ല.
അപ്പൊ സാറിന് സപ്തതി ആശംസ.
ആ, സപ്തതി ആശംസകൾ സാറിന്, സാറിന്.
എൻ്റെ മോള് ശാന്തി ഗോപി ദേവാ സാറ് പഠിപ്പിച്ചതാണ്, സന്ധ്യാ ഗോപി ഒക്കെ. ആ ഒരു കാര്യം മാത്രമല്ല, ഞാൻ ഇവിടെ അമ്പലത്തിൽ വരുമ്പോഴും ഭാഗവതപാരായണം ചെയ്യുമ്പോഴും ഒക്കെ ഈ സാറിൻ്റെ ഓരോ ഓരോ പിന്നെ രീതികളും ആ സ്വഭാവങ്ങളും കണ്ട് മനസ്സിലാക്കുമ്പോൾ വളരെ ഭവ്യതയിലും നല്ലൊരു സാറായിട്ട് എനിക്ക് തന്നെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരും പറഞ്ഞു, എൻ്റെ മോള് ഇപ്പം മക്കളുമായിട്ട് കല്ലിശ്ശേരിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്, സാറിനോടുള്ള ആ ഒരു സ്നേഹം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുപോലുള്ള ഒരു സാഹചര്യത്തിലുള്ള ഒരു ആളാണ്. സാധാരണ സാർമാരെല്ലാം നല്ലവരാണ്, ഞങ്ങൾ ആരെയും പഴിക്കുന്നില്ല. എങ്കിൽ പോലും ദേവദാസ് സാറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ, കാരണം ഒന്നിനും യാതൊരു സ്വഭാവ വ്യത്യാസങ്ങളും ഇല്ലാതെ ഒരേ തരത്തിൽ കുട്ടികളോട് പെരുമാറുന്നതിലും എല്ലാം വളരെ വിനയമായിട്ടുള്ള ഒരു സാറാണ്.